ഹലോ, ഇക്ബാലാണ്. നമ്മൾ malaysia തന്നെ ഉള്ളു കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മളിങ്ങനെ malaysia എത്തിയത്, ബഡ്ജറ്റായി എത്തിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഫ്രഷായി. ഇപ്പോൾ സമയം ഏകദേശം 2 മണിയായിട്ടാണ്. മലേഷ്യൻ ടൈം 2 മണി, നാട്ടിലൊക്കെ ആണെങ്കിൽ 12, 11:45, 12 മണിയായിട്ടുണ്ടാവും. അപ്പം ഇനി ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. അത് കഴിച്ചിട്ട് ഞങ്ങൾ പെട്രോണാസ് ടവർ കാണണം. അതുപോലെ പിന്നെ kualalumpur ടവറുണ്ട്, KL tower, അവ രണ്ടും കാണാനാണ് പോകുന്നത്. പിന്നെ നൈറ്റിൽ ഇവിടെ ചൈന മാർക്കറ്റ് ഉണ്ട്. പിന്നെ ബാത്തു കേവ് പറഞ്ഞൊരു ടെമ്പിൾ ഉണ്ട്, മുരുകൻ ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ. അത് വിസിറ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ഇന്ന് പോവും, ഇല്ലെങ്കിൽ അത് നാളെ മറ്റന്നാളാക്കിയിട്ട് പോകാനാണ് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്രോണാസ് ടവറിൻ്റെ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളും പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതെ, നന്ദും ജാഫറൊക്കെ റെഡിയാകുന്നുണ്ട്. ഞങ്ങളിപ്പോൾ റൂമിലാണുള്ളത് കേട്ടോ. അതാണ് നമ്മളെ റൂം. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പോകുമ്പോൾ നല്ല നല്ല കാഴ്ചകൾ കാണാം. ഓക്കെ ജാഫറെ, വിട്ടാലോ?
Okay, ready ready.
എന്തോ
Okay, ready.
അപ്പോൾ കാണട്ടാ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങി കേട്ടാ. അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ജസ്റ്റ് ഒന്ന് താഴ്ഭാഗത്ത് ഇറങ്ങി. അപ്പോൾ ഈ ചൈന മാർക്കറ്റിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ റൂമുള്ളത്. അപ്പം ഇനി റോട്ടിലുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നല്ല റെസ്റ്റോറൻറ്റ് തപ്പി നോക്കട്ടെ കേട്ടാ. നമ്മൾ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നേരെ മുന്നിൽ ഒരു എന്താ പറയാ, ഒരു ചൈനീസ് നിർമ്മിതി, ഇപ്പൊ ചൈനീസ് മാർക്കറ്റ് തോന്നുന്നു. അതിന്റെ കവാടം എന്താ ആണ്, നല്ല ഭംഗിയില് നല്ല അടിപൊളി വണ്ടികളൊക്കെ. പെസാർസെനി എന്നാട്ടോ ഈ ഒരു മെട്രോ സ്റ്റേഷന്റെ പേര്, ഈ ഒരു മാർക്കറ്റിന്റെ പേര്. ആ സെൻട്രൽ മാർക്കറ്റ് ആണത്. അതിന് നല്ല മാർക്കറ്റ്, അടിപൊളി മാർക്കറ്റാണ്. നൈറ്റിലൊക്കെ നല്ല പിന്നെ നടക്കാൻ പറ്റിയൊരു സ്ട്രീറ്റാണ് അതൊക്കെ. ഇവിടെയൊക്കെ ഫുള്ള് ചൈനക്കാരാണ് ഈ ഭാഗങ്ങളൊക്കെ. ഇവിടെ ഒരു അൽബൈക്ക് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. ഇവിടെ നിന്ന് കിട്ടുമോ നോക്കട്ടെ കേട്ടോ. ഒരു ഇന്ത്യൻ ഫുഡ് കിട്ടേണ്ട ഒരു കടയാണ്. എന്തായാലും കയറി നോക്കട്ടെ. അപ്പൊ ഈ കസ്തൂരി വാക്ക് പിന്നെ സെൻട്രൽ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ റെസ്റ്റോറൻ്റ് ഉള്ളത് കേട്ടോ. അൽബേക്ക് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. ഇതവിടെ ഒനിയൻ ഊത്തപ്പം 4 റിങ്കറ്റ്, ഗീ ദോശ, നമ്മളൊന്ന് ഇതുണ്ടല്ലോ നെയ് റോസ്റ്റ് 4 റിങ്കറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കാൻ പറ്റുമോ അവിടെ, അല്ലെങ്കിൽ ഉള്ളിൽ കയറാം. ഉള്ളിൽ സ്പേസ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ഫുഡുകളൊക്കെ ഉണ്ട് കേട്ടോ.
മെനു കാർഡ് ഒന്ന് നോക്കട്ടെ. ഞങ്ങളപ്പോ ഉച്ചഭക്ഷണം കഴിച്ചിട്ടോ, നല്ല ബിരിയാണി കിട്ടി. ഏകദേശം 1090 റിങ്കറ്റ് അല്ലേ ജഫ്ര? ആ നാട്ടിലൊരു 200 220 റുപ്യേന്റെ അടുത്ത് ആവൂട്ടാ ഒരു ബിരിയാണിക്ക്. അപ്പൊ ഞങ്ങൾ KL ടവറും അതുപോലെ പെട്രോണാസ് ടവറും ഉണ്ട്, അത് രണ്ടും കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു ഇതാ മാർക്കറ്റാട്ടാ, സെൻട്രൽ മാർക്കറ്റ് അറിയാം, അതിന്റെ കവാടാണത്. ഒരു ചൈനീസ് കവാടൊക്കെ അതിന്റെ ഒരു നിർമ്മിതിയാണ് ഇവിടെ കാണുന്നത്. ചൈനീസ് ആർക്കിടെക്ചർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നാൽ നമുക്ക് പെട്രോണാസിന് അങ്ങോട്ട് എത്താന്ന് പറയണം. അപ്പൊ എന്തായാലും ഇങ്ങനെ നടന്നു നോക്കട്ടെ. നല്ല വൈബുള്ളൊരു സ്ട്രീറ്റ് ആണ്. രാത്രിയാണ് ഇതിന്റെ കൂടുതൽ വൈബുള്ളത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഈ ഒരു സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. നല്ല വൈബുള്ള സ്ട്രീറ്റാണ്. ഇതിന്റെ ഈ മേൽക്കൂരൊക്കെ നമുക്ക് കാണാം. വലിയ ഫാനൊക്കെ വെച്ചിട്ട് അടിപൊളിയൊക്കെ ഉണ്ട്. കുറേ ഫുഡ് സ്റ്റാളുകൾ അതിൻ്റെ ഉള്ളിൽ കേട്ടോ. നല്ല കൂള് കാലാവസ്ഥ കേട്ടോ. ചെറിയൊരു മഴ ഉണ്ട്, മഴ പാറ്റുന്ന ചെറിയൊരു പ്രതീതിയുണ്ട്. ഇതവിടെ ഈ malaysiaയിലെ ടൂറിസ്റ്റ് പ്ലേസിന്റെ ഫോട്ടോസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്തു കേവ്സ് ആണല്ലേ.
ഇതൊരു പള്ളിയാണ് കേട്ടോ ഈ കണ്ട്. അല്ല സോറി, ഇതൊരു museum, textile museum, national textile museum. ഇവിടുത്തെ ബസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ബസ്സാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലുള്ള ബസ്സല്ല, ഫുള്ള് AC ബസ്സുകളാണ്. ഒരു ഓണടി നമുക്ക് ഇവിടെ കേൾക്കാൻ കഴിയില്ല, ഒക്കെ നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ആണ്. ഞങ്ങൾക്ക് മുറിച്ച് കടക്കാനുള്ള സിഗ്നൽ കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു പഴയ ഒരു ബ്രിട്ടീഷ് നിർമ്മിതി പോലുള്ള ഒരു ബിൽഡിങ്. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ പഴയ ഒരു കൊളോണിയൽ ടച്ചുള്ളൊരു ബിൽഡിംഗാണ്, പഴയ കാലത്തുള്ള ബിൽഡിങ്ങുകളാട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ കുറേ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ നല്ലൊരു പുൽത്തകിടി കാണാം കേട്ടോ, ഒരു പുൽമൈതാനം. അപ്പോൾ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് ഈ ഭാഗത്ത്.
ചെറിയ മഴ ഇങ്ങനെ തുള്ളിയിട്ടുണ്ട്. നല്ല കാലാവസ്ഥ കേട്ടോ. ഒരുപാട് ബാങ്കിൻ്റെ ആസ്ഥാനങ്ങൾ അവിടെ കേട്ടോ. വലിയ വലിയ ബിൽഡിങ്ങുകൾ, ഫുള്ള് ബാങ്കുകളാണ്. ഈ കണ്ണൊക്കെ OCBC എന്നൊക്കെ പറഞ്ഞിട്ട്, അതേപോലെ CIMB, അങ്ങനെ ഒരുപാട് ബാങ്കുകൾ. ആ ഭാഗത്താണെങ്കിൽ മലേഷ്യൻ ബാങ്ക് ഉണ്ട്. അത് അപ്പോൾ ഈ സ്ക്വയറാണ് മർദ്ദേക്ക സ്ക്വയർ കേട്ടോ. ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ തന്നെയാണ്. ഇവിടെ kualalumpur എന്നൊക്കെ ഏതൊരു ബിൽഡിംഗ് ആണ്. അത് എന്ത് ബിൽഡിംഗാണെന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ല. പെർപുസ്താക്കാൻ kualalumpur എന്നാണ് അതിന് കാണുന്നത്. ഇതൊരു സ്ക്വയർ കേട്ടോ, നല്ല രസമുള്ളൊരു സ്ക്വയർ, നല്ല പുൽത്തിക്കടിയൊക്കെ വെച്ചിട്ട്. ഞങ്ങൾ കുറച്ചുകൂടെ ഇങ്ങനെ ഈ ഒരു മർദ്ദേക്ക സ്ക്വയർ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി. അപ്പോൾ ദാ ഇവിടെ kualalumpur എന്നൊക്കെ എഴുതിയിട്ട് ഒരു നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട് കാണും. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രസമാട്ടോ. നല്ല പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് നല്ല അതിമനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇതിലങ്ങനെ ഒരു വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ട്, വാക്കിംഗ് പാത്ത്, നമുക്ക് നടക്കാനുള്ള ഒരു വഴി. ഈ ഒരു നദിൻ്റെ തീരത്തൂടെ അങ്ങനെ നല്ല റിലാക്സ് ആയിട്ട് നടക്കാം. ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാട്ടാ. ഇതൊരു തമിഴ് റെസ്റ്റോറൻ്റ് ആണ്. ഇവിടുന്ന് ചായ കുടിച്ചു. ഒരു ചായക്ക് 2.5 റിങ്കറ്റാണ്. അപ്പോൾ നാട്ടിൽ ഏകദേശം 50 രൂപയോളമായി. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴ പെയ്തു. നല്ല മഴ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നനയാനുള്ള മഴ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ടവർ കാണാം, ടൗണ്. പിന്നെ അപ്പോൾ മഴ ഇങ്ങനെ തോരാൻ വേണ്ടി നിൽക്കുകയാണ്, ഇങ്ങനെ തുള്ളിയിട്ട് കൊണ്ട് നിൽക്കുകയാണ്. നടക്കുകയൊക്കെ ചെയ്യാം, നമുക്ക് ക്യാമറയും കാര്യങ്ങളൊക്കെ നനയും, അതാണിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെ ഉണ്ട്, അങ്ങനെ മറച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ മഴ ഒന്ന് ചെറുതായിട്ട് നിന്നാലൊന്ന് നടക്കാൻ വിചാരിക്കുന്നുണ്ട്. ഫുട്പാത്തിലൊക്കെ വെള്ളമാണ്. ഞങ്ങളിങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ നല്ലൊരു സ്ക്വയർ കിട്ടി, ഒരു ജംഗ്ഷൻ എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് പെട്രോണാസ് ടവർ കാണാം. ഇതാണ് മലേഷ്യൻ്റെ ഒരു മുദ്ര എന്നൊക്കെ പറയില്ല, ഐക്കോണിക് മുദ്ര, പെട്രോണാസ് ടവർ. അതാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ബസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. പിന്നെ ഈ റാപ്പിഡ് കേരള എന്ന ബസ് ഇവിടെ സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ഇതൊരു മെയിൻ ജംഗ്ഷനാണ്. അപ്പൊ ഞങ്ങൾ പെട്രോണാസ് ടവറിന് അങ്ങോട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കാൻ തന്നെ ഒരു വൈബാണ്. നല്ല വൃത്തിയുള്ള സ്ട്രീറ്റാട്ടോ അതൊക്കെ. ഒരു കച്ചറയും കാര്യങ്ങളൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അപ്പോ അത് വൃത്തിയാക്കാനൊക്കെ ആളുകളുണ്ട്. ഇവിടെ എന്തോ ഒരു കോൺക്രീറ്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലിങ്ങനെ ഈ അടുത്ത ഭാഗത്ത് കൂടിയാ ഒരു തോട് ഒഴുകുന്നുണ്ട്.
ഇവിടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ വാഹനങ്ങളൊന്നും ഓൺ അടിക്കൂല. എത്ര വെയിറ്റ് ചെയ്താലും അവരൊന്നും ഓൺ അടിക്കില്ല. ആർക്കും തിരക്കില്ല. നല്ല സമാധാനത്തോടുള്ള ഡ്രൈവിംഗ് ആണ്. എന്തായാലും മലേഷ്യൻ്റെ കാഴ്ചകളാണ് ഇതൊക്കെ. നാളെ നമുക്ക് നല്ലൊരു അടിപൊളി ലൊക്കേഷൻ പോകാനുണ്ട്, ഗെന്റിങ് ഐലാൻഡ് പറഞ്ഞിട്ട്. അത് നല്ല രസമുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ അത് നാളെ ഒരു ദിവസം ഞങ്ങൾ മാറ്റി വെച്ചാണ്. ഏകദേശം രാവിലെ പോയാൽ വൈകുന്നേരം അത് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമുക്ക് അടുത്ത എപ്പിസോഡിലൊക്കെ കാണാം കേട്ടോ. ഈ എപ്പിസോഡിൽ നമുക്ക് ഈ പെട്രോണാസ് ടവർ, അതേപോലെ പിന്നെ ഇനി രാത്രി ഇവിടെ ചൈനീസ് സ്ട്രീറ്റിലൂടെയുള്ള ഒരു വാക്കിംഗ് ഒക്കെ ഉണ്ട്. അത് ഈ വീഡിയോ ലെങ്തി ആയില്ലെങ്കിൽ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം, ഇല്ലെങ്കിൽ അത് അടുത്ത എപ്പിസോഡാക്കി ചെയ്യാനാണ് വിചാരിക്കേണ്ടത്. ഇവിടെയൊക്കെ നല്ല വലിയ വലിയ ബിൽഡിങ്ങുകളാട്ടോ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളത്. കുറേ ബാങ്കിൻ്റെ ഒക്കെ ബിൽഡിങ്ങുകളുണ്ട്, പിന്നെ ഓരോ രാജ്യത്തിൻ്റെ ബിൽഡിംഗ് ഉണ്ട്. അവരൊക്കെ ഓരോ സ്ഥാപനങ്ങളതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശം പെട്രോണാസ് ടവറിനാണ് എത്തിട്ടാ. ഈ കാണുന്നതാണ് പെട്രോണാസ് ടവർ. രണ്ട് ടവർ, ട്വിൻ ടവർ എന്നൊക്കെ പറയില്ലേ, അതാണിത്. മലേഷ്യൻ്റെ ഒരു മുഖമുദ്രയാണത്. നമുക്ക് ഗൂഗിളിലൊക്കെ malaysia എന്നൊക്കെ അടിച്ചാൽ കാണാൻ പറ്റുന്ന ഒരു ടവറാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നിങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് ഈ തെരുവ് കൂടി ഇങ്ങനെ നടക്കാൻ. അപ്പോൾ ഇതാണ് പെട്രോണാസ് ടവർ കേട്ടാ. ട്വിൻ ടവർ എന്നൊക്കെ പറയും, രണ്ട് ടവർ. അതിനെ ബന്ധിപ്പിച്ചിട്ട് ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഈ ടവറിന്ന് ആ ടവർക്ക് കയറാം. പിന്നെ അതിനുള്ളിൽ കയറാൻ അത്യാവശ്യം ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറണില്ല, അതിൻ്റെ പുറമെ നിന്നിട്ട് ഇങ്ങനെ പോയി നോക്കിയിട്ട് തിരിച്ചു പോകാനാണ് പ്ലാന്. അതിൻ്റെ നല്ല മുകൾക്കൊക്കെ നമുക്ക് കയറാൻ പറ്റും, ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഞങ്ങൾ പെട്രോണാസ് ടവറിൻ്റെ താഴ്ഭാഗത്ത് എത്തിട്ടാ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള വ്യൂ കാണാം. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഒരു എഞ്ചിനീയറിങ് വിസ്മയം എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ പെട്രോണാസ് ടവർ. എന്താ അതിൻ്റെ ലുക്ക്. പിന്നെ ഇതിൻ്റെ ചുറ്റിലും ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട് ആ ഒരു ഹൈറ്റിലൊക്കെ ഉള്ളത്. അതിൻ്റെ ഒപ്പം എത്തൂല, അതിൻ്റെ താഴ്ഭാഗത്താണ് ഇതിൻ്റെ ഹൈറ്റ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ഇതാണ് പെട്രോണാസ് ടവറിൻ്റെ ആ ഒരു മെയിൻ സ്ക്വയർ കേട്ടാ. ഇവിടെ നല്ലൊരു വ്യൂ ആണ് പെട്രോണാസ് ടവർ. ഇവിടെ ഏറ്റവും വലിയൊരു LED display നമുക്ക് കാണാം. ഭയങ്കര വലുപ്പമാണ് ആ ബിൽഡിങ്ങിൻ്റെ ചുമര് മൊത്തം ഒരു LED display ആണ്.
പിന്നെ ഇവിടെ കുറേ വാഹനങ്ങൾ സിഗ്നൽ കാത്ത് കിടക്കുകയാണ്. നല്ല അടിപൊളി വൈബുള്ളൊരു സ്ഥലം കേട്ടോ. രാത്രിയാണെങ്കിൽ ഭയങ്കര രസമായിക്കാരം ഈ മേഖല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഈ റോഡൊന്ന് മുറിച്ച് കടന്നു കേട്ടോ. ഞങ്ങൾക്ക് വാക്കിംഗ് സിഗ്നൽ കിട്ടി. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ റോഡ് കടക്കുകയാണ്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു സ്ക്വയർ ആട്ടത്. നല്ല വൈബുള്ള സ്ഥലം, ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതാണ് പെട്രോണാസ് ടവറിൻ്റെ ആ ഒരു മുൻഭാഗം. അവിടെ കുറേ ആളുകൾ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഈ കോമ്പൗണ്ട് വരെ കയറാം. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വേറെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. പെട്രോണാസ് ടവറിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു എൻട്രി പോയിന്റ്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്, മലായക്കാരുണ്ട്, പിന്നെ ചൈനക്കാർ, അതുപോലെ ഒരുപാട് കൺട്രീസിലുള്ള ആളുകളുണ്ട് കേട്ടോ ഇത് വിസിറ്റ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ പെട്രോണാസ് ടവറിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇനി ഇവിടുന്ന് മെട്രോ എടുത്തിട്ട് നമ്മൾ ആ റൂമിൻ്റെ അങ്ങോട്ട് പോവാണേ. അപ്പോൾ ഇനി മെട്രോൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് റൂമിൻ്റെ അവിടെ നമ്മളെ ചൈനീസ് മാർക്കറ്റിൻ്റെ എക്സ്പ്ലോറേഷനൊക്കെ രാത്രിയുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ നോക്കട്ടെ. ഇനി വീഡിയോ ലെങ്തി ആണെങ്കിൽ നമ്മൾ ഇത് രണ്ട് പാർട്ടായിട്ടൊക്കെയാണ് ചെയ്യല്. അപ്പോൾ ഈ പെട്രോണാസിൻ്റെ അടുത്തൊരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്, അങ്ങോട്ട് നടക്കുകയാണ്. അപ്പം ഇനി മെട്രോ എടുത്തിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല വൈബാണ്, ചെറിയൊരു മഴേൻ്റെ ഒരു ഡിസ്ലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ.
ഞങ്ങളിപ്പോൾ KLCC പറഞ്ഞ ആ പെട്രോണസ് ടവറിന്റെ അവിടെ നിന്ന് മെട്രോ കയറിയിട്ട് KL സെൻറ്ററിലെത്തിട്ടോ, മെയിൻ ഹബ്ബായ KL സെൻറ്ററിലെത്തി. ഇനി ഇവിടെ ഞങ്ങൾ ബാത്തു കേവക്ക് ഉള്ള KTM എന്ന് പറഞ്ഞ വേറെ ലൈനാണ്, അങ്ങോട്ടേക്കുള്ള മെട്രോ കയറാൻ നിൽക്കണം. അപ്പോൾ ജാഫറും നന്ദും ബാത്റൂം പോയതാണ്, അവനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടുന്ന് എക്സിറ്റ് അടിച്ചിട്ട് ആ മെട്രോ കയറിയിട്ട് ബാത്തു കേവ് പോകണം. ബാത്തു കേവിൽ നമ്മൾ പ്രശസ്തമായിട്ടുള്ളൊരു മുരുകൻ ടെമ്പിൾ ഉണ്ടല്ലോ, അപ്പോൾ അതിന്റെ കാഴ്ചയാണ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാനുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്രോണാസ് ടവറിന്റെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇപ്പോൾ KL സെന്ററിക്ക് മെട്രോ കയറി ആ പെട്രോണാസ് ടവറിന്റെ അവിടുന്ന്. അപ്പൊ ഇനി നമുക്ക് പോകാനുള്ള ബാത്തു കേവ് കാണാം.
അപ്പോൾ ബാത്തു കേവ്ക്ക് ഇവിടുന്ന് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ ഒരു മെട്രോ നെറ്റ്വർക്കാണുള്ളത് കേട്ടോ. അപ്പോൾ അത് ആ ഭാഗത്തേക്ക് മാത്രം പോകുന്ന ഒരു മെട്രോ ആണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൽ പോയിട്ട് അതിന്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. പിന്നെ ജാഫർ ഉണ്ട്, നന്ദന് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻ്റായിട്ട് ചോദിക്കുക. അപ്പോൾ ഞാൻ അതിന് മറുപടിയൊക്കെ തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ബാത്തു കേവ് പറഞ്ഞ മനോഹരമായിട്ടുള്ള മുരുകൻ ടെമ്പിളിലെ കാഴ്ചയൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം കേട്ടോ. ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം 5 മണിയായിട്ട്, അവിടെ ഇരുട്ടാവാൻ ഏകദേശം 7:30 മണിയൊക്കെ ആവും. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസ് അടുത്ത എപ്പിസോഡ് കാണാം. അതുവരേക്കും ബായ്.